അപ്പൊ ഉമ്മ വണ്ടി കൊടുക്കുക.
ആ
എന്തേ വല്ലാത്ത ഓർമ്മകളില്ലേ?
ചെയ്യാനാ കൊടുക്ക കൊടുത്താ. ഉം.
ഏകദേശം ഏഴ് കൊല്ലായില്ലേ എന്നോ?
ഉം ഉം
ഏ കല്യാണ സമയത്ത് ഇവര് തന്ന വണ്ടിയാട്ടോ ഇത്. മിന്നു മിന്നുവിന് തന്നതാ അന്നേരം. ഇന്ന് ഇപ്പോൾ ഇത് ഉമ്മാൻ്റെ പേര് തന്നെയാ. അപ്പോൾ ഇൻഷാ അല്ലാ അത് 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 കൊടുക്കുകയാണ് നമ്മളല്ലേ.
ഉം
വണ്ടി ഇവിടെ കൊടുക്കുകയാണ്. എൻ്റെ കുറ്റാപ്പി ഇന്ന് ലാസ്റ്റ് ഡേ ആട്ടോ. അപ്പോൾ നമ്മള് വണ്ടി എടുത്ത് അടുക്കടാ, ഒരു കാര്യം പറഞ്ഞോട്ടെടാ. അപ്പോൾ നമ്മള് വണ്ടി എടുത്ത് ഇങ്ങനെ പുറത്ത് വന്നയാ, കൊടുവള്ളിയൊക്കെ വന്നയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മിന്നുവിൻ്റെ ആങ്ങളെൻ്റെ കടയിലാണുള്ളത്. ഐറ്റമെല്ലാം തീർന്നാ ഇന്നോ?
ഒക്കെ തീർന്ന്, ഒക്കെ തീർന്ന്.
ഏ നമ്മളിവിടെ നോമ്പിനേനു പ്രൊമോഷൻ ചെയ്ത ഓർമ്മയുണ്ട് എനിക്ക്.
നോക്കിനേനു. ആ ആ
നോമ്പിന് കടികൾ ആദായൽപ്പാന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള കുറെ കടികൾ എടുത്തങ്ങ് പോയി. പ്രൊമോഷന്റെ ഫീസാന്ന് പറഞ്ഞിട്ട്. ഇതാ പോയി ഓർഡർ ചെയ്ത് ഒരുക്കായ ഒരു പൊറാട്ട ഓർഡർ ചെയ്ത് ഇരിക്കുക അല്ലേ? എമിനിക്ക ഒരു പൊറാട്ട ഓർഡർ ചെയ്തിരിക്കുന്നു.
ഇന്നലെ ഓർമ്മല്ലേ ടേബിൾ കണ്ടിട്ട് അങ്ങനെ അതല്ലേ, അങ്ങനെ അങ്ങനെ പ്രശ്നല്ലേനു.
ഏ കൈവേന. ആ ആ എന്താന്നാ ഈ പൊറാട്ട സാലിനാ വേണ്ടേ?
പ്ലേറ്റ് ഇങ്ങോട്ട് കൊണ്ടുവച്ചപ്പോ സ്വഭാവം മാറി.
ആണോ?
ഇവിടെ മന്തിയ
ആ വരുന്നേ. ഏ എന്താ എന്നാ ഇതാ?
ഇപ്പൊ എത്ര ആയില്ലേ?
ഇതെന്നാ മുട്ടയാ?
എപ്പത്രോ ആയില്ലേ?
അതിൻ്റെ ആ ശരിയാ ഉണ്ടാവുമല്ലോ.
അത് ഇത് മുട്ട ഇട്ടതാ.
മുട്ട മുട്ട ഇട്ടതിലൊരു
നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഏ
കഷ്ണം
ടാപ്പി പിന്നെ വണ്ടി കൊടുക്ക. വണ്ടി ഇന്നും കൂടിയേ ഉള്ളൂ, നാളെ വന്ന് എടുക്കുന്നാ പറഞ്ഞു. ആ കുറച്ച് കൊല്ലായിട്ട് ഒപ്പര ഉള്ളതല്ലേ, ഒരു വിഷമല്ലേ ഇന്നോ? ഏ അല്ലേ ഫ്രണ്ട്സ്, എല്ലാവരും റോൾ ക്ലബിലേക്ക് വരുക, ഓരോ റോള് കഴിക്കുക അല്ലേ? ഏ
റോളും കടിയും.
അപ്പൊ ഫ്രണ്ട്സ് ഇതാ വണ്ടീൻ്റെ ആ നാളെ എടുക്കും.
വണ്ടി വണ്ടി നമ്മളെ ആൽബത്തിലുണ്ട് നല്ലോണം.
ആൽബത്തിന് ആ ഓട്ടോയിലുണ്ട്.
ലാമിനേഷൻ ചെയ്ത്
ആ അപ്പൊ ഇത് കൊടുക്കുകയാണ്. ഉപ്പാനൊന്ന് കാണിക്കാൻ വന്നതാണ് കേട്ടോ. നാളെ രാവിലെ വണ്ടി എടുക്കാൻ ആള് വരും. അപ്പൊ ആറ് കൊല്ലം ഞമ്മളോട് നിന്ന, ആറ് കൊല്ലത്തിന്റെ മുകളിൽ നമ്മളോട് നിന്ന ഈ വണ്ടി ഇനിയിപ്പോ പുറത്തല്ല എങ്ങനെയാ പോവുക എന്ന് ആലോചിക്കുന്നത്.
നമ്മളെ വീടിയാ ആരാ?
അപ്പൊ ഗൈസ്, ഇന്നലെ രാത്രി അങ്ങനെ വണ്ടി കാണിക്കാനൊന്നും ആയില്ലല്ലോ. ഇന്ന് വണ്ടി കൊണ്ടു കൊടുക്കുക കേട്ടോ. വണ്ടി വിൽക്കുകയാണ്, കൊടുക്കുകയാണ്. ഇനിയും വണ്ടി നമ്മളെ കൂടെ ഉണ്ടാകുകയല്ല. ഭയങ്കര ഓർമ്മകൾ, ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ അത്രയും ഓർമ്മകളുള്ളൊരു വണ്ടിയാട്ടോ ഇത്.
ശരിക്കും പറയാ ഞാൻ വണ്ടി പഠിച്ചത് ഈ വന്നാണെന്ന് പറയാ. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. നിങ്ങളോട് പറയുന്നതിനെന്താ, നമ്മളെല്ലാം ഓപ്പണായിട്ട് പറയുന്നതല്ലേ. ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിന് ഇവർ നമുക്ക് തന്ന ഗിഫ്റ്റായത്. അപ്പോൾ ഞാൻ നൂറ് വട്ടം വേണ്ടാന്ന് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഞാൻ ഞാൻ അന്നേരം വടകരയായിരുന്നല്ലോ. അപ്പോൾ ഒരു അമ്പത് വാവനെ പിടിച്ചോളാം, ഒരു അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട് കൊടുവള്ളിയും എൻ്റെ വീടുമായിട്ട്. അപ്പോൾ മോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും വരുവാനുമാണ്, അത് നിങ്ങൾക്കല്ല മോക്കാണ് എന്നാണ്. അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ ഓരോ മോള് ഇതാ നമ്മളിതാ, എനക്കങ്ങനെ പറയാനുള്ള ഇതില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നു ശരിക്കും പറയാ. അന്നേരം വടകരയിൽ നിന്ന് ഇവിടെ വരിക എന്ന് പറയുന്ന, ഇപ്പോൾ നമ്മൾ ബൈക്ക് മലായാലും ഒക്കെ മിന്നുവിനെയും കൊണ്ട് വരുന്നതിന് സീനൊന്നും ഇല്ല. എന്നാലും ഒരു ടയർഡ്നെസ് ഒന്നും ഇല്ലാണ്ട് നല്ല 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 രീതിയിൽ വടകരയിൽ നിന്ന് ഇവിടത്തേക്ക് വരുവാനൊക്കെ ആക്കി. ഞാൻ വണ്ടി പഠിച്ച കഥയൊക്കെ പറഞ്ഞുതരാം. ഒരുപാട് ഈ വണ്ടി ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഡ്രൈവിങ് അറിഞ്ഞൂടാ. അമ്മ മോളെ എനിക്ക് ഡ്രൈവിങ് ഒന്നും അറിഞ്ഞൂടാ, എന്താ അത് ചെയ്യുക. എന്നിട്ട് എൻ്റെ ചങ്ങായിമാരെ വിളിച്ചിട്ട് ബീച്ചിൽ പോയിട്ട്, മുയിപ്പിലങ്ങാടി ബീച്ചിൽ പോയിട്ട്, അവിടെ ഡ്രൈവിങ് ബീച്ചാണല്ലോ, എന്നിട്ട് വണ്ടി വാടകയ്ക്ക് എടുത്തിട്ട് ആടുന്ന് ഓടിച്ച് പഠിച്ച്, എന്നിട്ട് കല്യാണത്തിന് ജസ്റ്റെല്ലാം പഠിച്ച്, കല്യാണത്തിന് ശേഷം ഇത് കിട്ടിയാലോ ഇവിടുന്ന് അങ്ങോട്ട് ഓടിക്കാനാണ്ട്. എന്നിട്ട് മെല്ലെ മെല്ലെ ഫസ്റ്റിലെല്ലാം ഇട്ട് ശരിക്കും ലെവലായ, ഞാൻ കാർ ഓടിക്കൽ ലെവലായത് ഇതാ ഈ വണ്ടിയിൽ നിന്ന്. അത് ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കേട്ടോ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പതിനെട്ട് ഡിസംബറിലാണ് ഈ വണ്ടി എടുത്തത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു. അപ്പോൾ ഇപ്പം ശരിക്കൊരു ആറ് ഏഴ് കൊല്ലമായിട്ടുണ്ടാവും അല്ലേ, ആറേഴ് കൊല്ലമായിട്ടായി എത്രയും നമ്മളെ കൂടെ. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റൊക്കെ അവിടെയാണ് കാറൊക്കെ നല്ല രീതിയിൽ പഠി ഓടിച്ചൊക്കെ പഠിച്ച്. അന്നേരം പിന്നെ ഞാൻ അങ്ങനെ നാട്ടിലുണ്ടാകലില്ലേനു, ചെന്നൈ കോയമ്പത്തൂർ അങ്ങനെ പുറത്ത് തന്നെയാണ് വർക്ക്. ഇപ്പം ഇപ്പം അല്ലേ നാട്ടിൽ തന്നെ ആയത്. അന്നേരം ഫുള്ള് തമിഴ്നാട്ടിൽ തന്നെ സെയിൽസ്മാനായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്ത ഒരു അനുഭവമുള്ളൊരു വണ്ടിയാണ് കാറ് പഠിച്ചതായിക്കോട്ടെ. ശരിക്കും പറയാ വെച്ചാൽ ഇവളെ ഉമ്മാൻ്റെയും പിന്നെ ഇവളെയും കൂടെ ഓരോ കുടുംബ വീട്ടിൽ പോയിട്ടാണ് ഞാൻ ഉള്ളിൽ കൂടിയെല്ലാം ഡ്രൈവ് ചെയ്യുന്നത് പഠിച്ചത്. പിന്നെ കുടുംബക്കാരെല്ലാം ഇടുക്കിയിൽ ഓരോ ഇടുക്കിയിലല്ലേ ഉള്ള കുടുംബക്കാരന്. എനക്ക് കാറത്ര അറിഞ്ഞുകൂടാന്ന് ഇവലോട് എനക്ക് പറയാനാകുകയല്ലോ. പോവുക തന്നെ ആടെ തിരിച്ചോന്ന് പറയുമ്പോൾ പടച്ച തമ്പുരാൻ ഇവിടുന്ന് ഇതെങ്ങനെയാന്ന് വിചാരിച്ചിട്ട് നാണം കെടാണ്ടിരിക്കുക. ഇനി പോലെ അറിഞ്ഞാൽ എനക്ക് വിഷയമല്ല. അന്നേരം ഒരു ഇതായിരുന്നു എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് ഒരു കോമഡി. ഞാൻ ഇവളെ വീട്ടിൽ വിരുന്ന് പാർക്കാൻ പോയി. ശരിക്കും ഞാനും ഇവളും അല്ല ആദ്യമായിട്ട് പോകണ്ടേ. ഞാൻ എൻ്റെ ചങ്ങായിമാരെ കംപ്ലീറ്റ് കൂട്ടി വന്ന്, കാരണം എനിക്ക് വണ്ടി ഓടിക്കുന്ന അറിയൂലല്ലോ അങ്ങനെ സീനായതുകൊണ്ട്. എന്നിട്ട് അവിടെ പോയി തിരിച്ച് വണ്ടി ഓടിച്ചിങ്ങ് വരണ്ടേ, എനിക്ക് പേടിയായിട്ട് ഞാൻ എൻ്റെ ചങ്ങായിനെ ടൂർ ഏജൻറ്റാന്ന് പറഞ്ഞിട്ട് പുരയിൽ വിളിച്ച് വരുത്തി. ടൂർ ഏജൻറ്റാണ് നമ്മൾ പിക്ക് ചെയ്യാൻ വന്നതാണ്. മൂപ്പർ നമ്മളെ പിക്ക് ചെയ്തിട്ട് ടൂറ് മൂന്നാറിലേക്ക് അവിടെ ഡ്രോപ്പ് ചെയ്യും, നമ്മൾ വണ്ടിയൊന്നും ഓടിക്കണ്ട, മൂപ്പർ ഓടിച്ചോളൂ എന്നെല്ലാം പറഞ്ഞിട്ട് നൈസായിട്ട് എൻ്റെ ചങ്ങായിനെ അവിടെ വിളിച്ച് വരുത്തി. എന്നിട്ട് മൂപ്പർ അവിടെ വന്ന് എൻ്റെ ചങ്ങായി ഓനവിടെ വന്ന് നമ്മളെ തിരിച്ച് പുരയിലിറക്കി ഓൻ പോയി. എന്നിട്ട് വേറൊരു ദിവസം എടാ എനക്കിത് അങ്ങായാലും എന്നെ അറിയാം, ഇനി ഇങ്ങനെ പോയാൽ ശരിയായാലും ഇനി എടുക്കുക തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ധൈര്യത്തിൽ ഫസ്റ്റും സെക്കൻഡും മാത്രം ഇട്ടിട്ടാണ് ഒരിക്കൽ വണ്ടി എടുത്ത് ഇവിടെ വന്നത്. ഫസ്റ്റ് സെക്കൻഡ് മാത്രം. നമ്മളെ വടകരത്തെ വീട് എന്ന് പറഞ്ഞാൽ വലിയൊരു കയറ്റം കയറിയിട്ടുള്ളതാണ്. കയറ്റം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കയറ്റം. അപ്പോൾ ആടെ ഹാഫ് ക്ലച്ചൊന്നും ലെവലാകാണ്ട് ഒന്നത്ത് നാറ്റങ്ങ് താണു പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സീനാണ്. ആടെയെല്ലാം ഫസ്റ്റ് ഇതടിച്ച് കാറ്റിയതൊക്കെ ഇപ്പോൾ ഓർമ്മയുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള നമ്മളെ വണ്ടിയാണ് എന്ന് പറയാം. ഇഷ്ടമുണ്ടായിട്ട് കൊടുക്കുകയല്ല, പക്ഷേ അത് കൊടുക്കുകയാണ്. ആ ഇപ്പം വണ്ടി കൊടുക്കണം, അതുകൊണ്ട് വണ്ടി വിൽക്കുകയാണ് കേട്ടോ. ഇനി വണ്ടി ഉണ്ടാകുകയല്ല. അപ്പോൾ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇതിലുള്ള സാധനങ്ങളൊക്കെ എടുത്തൊന്ന് മാറ്റണം, ഫുള്ള് ക്ലീനാക്കണം. നമ്മളെന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്, വാവേൻ്റെ കുലുക്കുത്തോ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ സാധനമുണ്ട്. എന്തെന്നായാലും ഒരു ഭയങ്കര ഒരു വിഷമം തന്നെയാണ് കേട്ടോ. നമ്മളെ വണ്ടി കൊടുക്കുമോ വിഷമം തന്നെയാണ് അല്ലേ? ഇത്രയും കാലം കൂടെ നിന്ന കുറേ കുപ്പികളുണ്ട് കേട്ടോ. എവിടെയും പോകുമ്പോൾ പെട്രോൾ പമ്പ് നല്ല ഇങ്ങനെ കുറച്ച് കുറച്ച് ബോട്ടിൽ വെള്ളം വാങ്ങും. വല്ലാത്ത സങ്കടം കേട്ടോ, ശരിക്കും നല്ല സങ്കടമുണ്ട്. കണ്ണൊക്കെ നിറയുന്നുണ്ട് ഉള്ള പറഞ്ഞാലും. ഞങ്ങൾ വണ്ടിയിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് പിയ്യാൻ അയച്ചു ഇല്ലടാ, നമ്മളെ വണ്ടീന്ന് ഫോട്ടോ വെക്കുന്ന. ഏ ഇന്നോ എനിക്ക് വണ്ടീനെ കുറിച്ചുള്ള മറക്കാൻ പറ്റാത്ത ഓർമ്മ എന്നാ?
ഉം. ഉം.
ഏ എന്തെങ്കിലും
ആർക്കും എനിക്ക് ഓർമ്മയില്ല അപ്പൊ.
ഏ
അറിയൂല.
വിഷമമുണ്ടോ?
ഇല്ല.
ഏ എന്നാലും ചെറിയൊരു ഏ വണ്ടി പോകുന്നതിൻ്റെ ഇനി നമ്മളെന്നാ ചെയ്യാ?
ഉം. ഇല്ല. ഇല്ലേ.
ഏ ഏ ആ ആ ബൈക്കുമ്മ പോവാല്ലേ?
നമ്മൾ ബസ് കേറാ. ബസ് കേറാ. എന്താ? ബൈക്ക് ആദ്യം മാറ്റണം.
ഏ ഈ ബൈക്ക് ആദ്യം ഒന്ന് മാറ്റണം. ഇതിൻ്റെ അവസ്ഥ ഇതാ, ദയനീയ അവസ്ഥ.
അത്രയും വർഷം.
അത് അത് ഞാൻ പിന്നെ ഡിഗ്രി പഠിക്കുമ്പോഴുള്ള ബൈക്കായിരുന്നു.
ഉം.
രണ്ടായിരത്തി പതിനഞ്ചിലല്ലേ, പത്ത് കൊല്ലായി.
ഉം. എന്നാലും ഇതിന്റെ അത്ര.
ആ ഇൻ്റെ ആരാ? എന്നാ ഇത് അവനെ പിടിച്ചോ, ഫോട്ടോ എടുക്കാലോ. എൻ്റെ ഒമ്പത് ഓടിക്കണോ? കുട്ടാപ്പിക്ക് വണ്ടി ഓടിക്കണോ? ഓടിക്കണോ? അപ്പോൾ പിന്നെ കുട്ടാപ്പി, അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതാ കൊണ്ടു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ വണ്ടി. ലേശം പോട്ടോ എമീല, അല്ലാണ്ട് സൗണ്ട് കിട്ടുകയല്ല. എമീല ചോ പിന്നെ ചോറ് വെക്കുന്നിടത്തുനിന്ന് വീഡിയോ എടുക്കാൻ വിളിച്ചാ എനക്കാകല്ലേ ഇതെല്ലാം കൂടി ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, വരും വിളിക്കുമെന്നെല്ലാം പറയുന്നുണ്ട്. ചോറും കറിയും പുരയിലെ പണിയാ പറഞ്ഞേ, വീഡിയോ എടുത്തു തരണം, ഇത് എന്തെന്നാ ഇത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. അപ്പോൾ ഇനിയിപ്പം വേറൊരാളാക്കുവാനൊന്നും ആകുകയല്ലോ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പം ഞാനങ്ങ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ.
ആ കുഴപ്പമില്ല, പൈസ കുഴപ്പമില്ലാത്തതെല്ലാം പറഞ്ഞിക്ക്. പിന്നെ ഇൻഷാ അല്ലാ ഉമ്മാനും ഉപ്പാനൊക്കെ ഇന്നലെ കാണിച്ചാണല്ലോ. ഓല് ഓല് ഗിഫ്റ്റ് തന്ന വണ്ടി എന്ന് പറയുമ്പോൾ അല്ലേ, ഓലോട് പറയണല്ലോ ഇത് കൊടുക്കുമോ അല്ലേ, അല്ലേ ഇന്നോ. അപ്പോൾ ഇൻഷാ അല്ലാ എന്നാൽ പിന്നെ ഇനി alto ഉണ്ടാകുകയല്ല കേട്ടോ. alto ഇന്നത്തോടെ കഴിഞ്ഞ്.
ഞാൻ എന്താക്കൂ?
എമിക്കുട്ടൻ ഇനി എവിടെയാ ഉത്തിക്കുക? എമിക്കുട്ടൻ ഇനിതാ ഡിയോൻ്റെ നടുക്കാ ഇനി ഉണ്ടാകുക, അതിൻ്റെ ബൈക്കിൻ്റെ നടുക്ക്. ഏ മാണ്ടേ മാണ്ട, കാറ് മതിയോ ഓന്?
ആന്ന് വേണ്ട. ഓനതാ.
ഇത് മതിയോ? ഏ ആ ഞാളൊന്നും ചെറുപ്പത്തിൽ കാറൊന്നും ഇല്ലേനു അറിയോ? ഞാളെല്ലാം ബസ്സിനാ പോയെ. നമ്മൾ ബസ്സിന് പോവാ കേട്ടോ.
അത് അന്നത്തെ കാലം, അത് ഇപ്പഴത്തെ കാലം.
കുറ്റാപ്പിയ ബസ്സിന് പോവാ, നമുക്ക് ബസ്സിൽ കയറി പോവാ. അപ്പൊ എന്നാ അപ്പൊ എന്നാല് വേറൊന്നും ഇല്ല, വണ്ടി വിൽക്കുകയാണ് എന്നുള്ള നിങ്ങളോട് പറയാൻ വന്ന കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ വിഷമം നല്ലോണം ഉണ്ട്. കാരണം ആണുങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യത്തിലാണ് വിഷമാവുക. ഒന്ന് വണ്ടി വിൽക്കുമോ, പിന്നൊന്ന് വണ്ടി വിൽക്കുമോ. അപ്പോൾ ബൈക്ക് കൊടുക്കുമ്പോൾ എന്തോ വിഷമ. എന്താ ഓളെ രണ്ട് ദിവസം കാണാണ്ടെന്നാ ചിലപ്പോൾ അത്ര വിഷമം ഉണ്ടാവുക.
ഓ,
അതാണ് ആണുങ്ങളൊരു ബൈക്കായാലും ശരി കാറായാലും ശരി. എൻ്റെ ആരാ വിൽക്കൻ്റാനാ വിൽക്കൻ്റാന് വയ്യാനാ വിൽക്കൻ്റാന് വയ്യാണ് വിൽക്കൻ്റാന് വയ്യാണ്. അല്ലോ ഏ എൻ്റെ എൻ്റെ കുറ്റാപ്പി എൻ്റെ കച്ചിനെ എൻ്റെ കച്ചിനെ.
വാങ്ങ പോരെ.
അപ്പോൾ ഗൈസ് വണ്ടി കൊണ്ടുപോകാണ് കേട്ടോ. ഇതാ വണ്ടി വിൽക്കാനുള്ള സംഭവമെല്ലാമായിട്ട് വന്നിക്ക് ഓണർഷിപ്പിൻ്റെ. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന alto ഇതാ പോവുകയാണ്. ഇനിയിപ്പോൾ ഇത് തന്നെയാണ് നമ്മളെ വണ്ടി. എവിടെ ഒപ്പമുണ്ട്? അപ്പോൾ ഇതാ notice of transfer of ownership. അപ്പോൾ ഗൈസ് ഇതാ പോവുകയാണ് കേട്ടോ. അല്ല അങ്ങനെ അത് പോയി. അവിടെ ഇവിടുന്ന് തിരിച്ചോ മുമ്പോട്ടെടുത്ത് മുമ്പോട്ടെടുത്തിട്ട് ബാക്ക് അങ്ങോട്ടാക്കി, അല്ല ഇങ്ങോട്ട്. ഓക്കെ, വണ്ടി പോയി മക്കളെ. അതൊരു വല്ലാത്ത ഫീലിംഗ് തന്നെ എന്ത് പറഞ്ഞാലും കേട്ടോ. നമ്മൾ നമ്മളെ സ്വന്തം ഒരു കൂടപ്പിറപ്പിനെ മിസ്സാക്കുന്ന വേദനയാണ്. ഞാൻ പോയി, ഇനി വണ്ടിയില്ല. എന്നാ ആയിക്കോട്ടെ, വീഡിയോ നിർത്താം കേട്ടോ. ബൈ.